Jungle. Audio Jungle.
ഒമ്പതാം തീയതി അഡീഷണൽ രജിസ്ട്രാറെ വെച്ച് പ്രൊസീഡിങ്സ് ഇറക്കുന്നു. പക്ഷേ ആ പ്രൊസീഡിങ്സ് ഇറക്കുമ്പോൾ എട്ടാം തീയതി തന്നെ ഈ അഡീഷണൽ രജിസ്ട്രാർ ചുമതലക്കാരനെ അഡീഷണൽ രജിസ്ട്രാർ നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. പ്രതിയോഗ നോട്ടീസ് നോട്ടീസ് ഉപയോഗ ഇത് കഴിഞ്ഞ് ഒമ്പതാം തീയതിയാണ് അഡി രജിസ്ട്രാറുടെ പ്രൊസീഡിങ്സ് ഇറക്കുന്നത്. അഡീഷണൽ രജിസ്ട്രാറെ സജീർ എന്ന് പറയുന്ന അഡീഷണൽ രജിസ്ട്രാറെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിറക്കുന്നത് ഒമ്പതാം തീയതി. എട്ടാം തീയതി അഡീഷണൽ രജിസ്ട്രാർ എല്ലാ ബാങ്കുകളിലേക്കും സെക്രട്ടറിമാർക്ക് കത്തയക്കുന്നു, നോട്ടീസ് അയക്കുന്നു. അപ്പൊ കഥ എഴുതുന്നതിന് മുമ്പ് തിരക്കഥ എഴുതുമല്ല, തിരക്കഥയാണ് കണ്ടത് എട്ടാം തീയതി എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോടതി കൊടുക്കും. അതിലേക്കാണ് വരുന്നത്. കോടതി കൊടുക്കുമ്പോൾ ഇവിടുത്തെ എം ഡി എന്ന് പറയുന്ന മാനേജിംഗ് ഡയറക്ടർ I S ഉദ്യോഗസ്ഥനാണ് മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം ഇട്ട് തന്ന് ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്, വിട്ട് തന്നു. ഇതനുസരിച്ച് കോടതി ചോദ്യം ചെയ്യാൻ നിയമപരമായി നിൽക്കുന്നതല്ല. കോടതി ചോദ്യം ചെയ്യാൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് മാറ്റുന്നു, തിരുത്തുന്നു. ഗവൺമെന്റ് അങ്ങോട്ട് വിളിക്കുന്നു, ആദ്യം എം ഡിയെ വിളിക്കുന്നു, ഇത് മാറ്റാൻ പറയുന്നു, ഇത് തിരുത്തണം, എട്ടെന്നുള്ളത് ഒമ്പതാക്കണമെന്ന് പറയും. എന്നുവെച്ചാൽ ഈ തിരക്കഥ ശരിയല്ലെന്നുള്ളവർക്ക് പിന്നീട് മനസ്സിലായി. ഇതിനകത്ത് കള്ളക്കളി ഗവൺമെന്റ് പിന്നെ മനസ്സിലായി, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്ക് പിന്നെ മനസ്സിലായി. പിന്നെ മനസ്സിലായിട്ട് ഈ നോട്ടീസ് തിരുത്തുന്നു രണ്ടാമത്. ഗവൺമെന്റ് ഇത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കോടതി കൊടുത്ത ഈ നോട്ടീസ് ഇതിന്റെ ഒറിജിനൽ ഇതല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരുത്തിയാണ്. അപ്പൊ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സഹകരണ സ്ഥാപനം, എത്രയോ സഹകരണ സ്ഥാപനം കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ട് ഈ കൊള്ളക്കാർക്ക് കൂട്ടിരിക്കുകയല്ലേ ഗവൺമെന്റ് ഈ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്? നിങ്ങൾ പത്രങ്ങളിൽ മാധ്യമപ്രവർത്തകരല്ലേ? ഏ ഇന്നത്തെ ഏത് പത്രം എടുത്ത് നോക്കിയാലും ഒരു ദിവസം ബാങ്ക് കൊള്ളയടിച്ചാലേ കാണാൻ പറ്റുന്നത്. ആരാ കൊള്ളയടിക്കുന്നതിനകത്ത്? കൊള്ളയടിക്കുന്ന ബാങ്കുകളെല്ലാം ഇടതുപക്ഷത്തിൻ്റെതാണ്. അവർ കൂട്ടിരിക്കല്ലേ ഗവൺമെന്റും ഇവർ ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്? നല്ല ഈ ബാങ്കിനെ കുറിച്ച് എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ പറയാം. എന്താ ഈ ഡിപ്പാർട്ട്മെന്റ് ഇത്ര ഇത്ര വളരെ ഇത്ര സ്പീഡ് കാണിച്ചത്? ഒരാഴ്ച എന്തിനാ ഒരു ഓർഡർ വന്നിട്ട് ഒരാഴ്ച എന്തിനാ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ഞെട്ടി എഴുന്നേറ്റ് ഈ നമ്മളൊരു ദിവസം ഞെട്ടി എഴുന്നേറ്റ് ഇവിടെ വയനാട് ദുരന്തം, മുണ്ടക്കൈയും ചൂരൽമലയിലെ ആളുകളെല്ലാം ഒഴുകിപ്പോയി. നമ്മൾ പ്രയാസത്തിലായി. ഞങ്ങൾ ഒരാഴ്ച കൂടി കൂടി ആ പ്രദേശത്തുള്ള ഒരു കോടി അഞ്ച് ലക്ഷം രൂപ എഴുത്തരണമെന്ന് പറഞ്ഞു. തീരുമാനം എടുത്തു ഗവൺമെന്റ്. ഞങ്ങൾ കൊടുത്തു, ഗവൺമെന്റ് കൊടുത്തു, ഡിപ്പാർട്ട്മെന്റ് കൊടുത്തു. എത്ര എത്ര നാളായി ഇതുവരെ തന്നിട്ടില്ല, പൈസ തന്നിട്ടില്ല. അപ്പൊ ഈ ഗവൺമെന്റിന് അല്ലെ ഡിപ്പാർട്ട്മെന്റിന് മാനുഷിക പരിഗണന ഉണ്ടോ? എന്തെങ്കിലും മാനുഷിക പരിഗണന?
ഒരു ഗവൺമെൻറ് അനുവാദം കൂടാതല്ലേ ഞങ്ങൾ തീരുമാനിച്ചത്. നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകണമെന്ന് തീരുമാനിച്ചു. ആ പ്രദേശത്ത് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ റിപ്പോർട്ട് വാങ്ങിച്ചു. അവിടുന്ന് റീജിയണൽ മാ റീജിയണൽ മാനേജർ കൊടുത്ത് ആ ബാങ്കിൽ ആ ആ രണ്ട് വില്ലേജിലുള്ള എത്ര ആളുകൾ നഷ്ടമുണ്ടായി, എത്ര ബാങ്കിൽ ലോൺ എടുത്ത എത്ര ആളുകളുണ്ട്, ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഒരാഴ്ചക്കുള്ളിൽ വാങ്ങിച്ചു. ബാങ്ക് തീരുമാനിച്ചു, പൊതുയോഗം തീരുമാനിച്ചു, സർക്കാരിന് കൊടുത്തു. സർക്കാർ തരണ്ടേ? അപ്പോൾ സാധാരണക്കാരനോടുള്ള പ്രതിബദ്ധത ആരോടാണ് ഇവർക്കുള്ളത്? ഈ ബാങ്ക് പിടിക്കുന്നതിനുള്ള പ്രതിബദ്ധത അല്ലാതെ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ? ഡിപ്പാർട്ട്മെന്റിനുണ്ടോ? ഗവൺമെന്റിനുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ആ മാനുഷിക പരിഗണനയുള്ള വയനാട് ദുരന്തത്തിൽ പങ്കെടുത്ത ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന് ഒരു ആശ്വാസം കൊടുത്ത ഒരു ബാങ്കല്ലേ നമ്മൾ? വേറെ ഏത് ബാങ്ക് കൊടുത്തിട്ടുണ്ട്? ഒരാഴ്ചക്കുള്ളിലാണ് തീരുമാനിച്ചത്. എത്ര ഒരു വർഷം കഴിഞ്ഞില്ലേ എന്താ തരാത്തത്? പക്ഷെ ഇതിനെന്താ എത്ര താല്പര്യം? ഒരാഴ്ചക്കുള്ളിൽ ഈ സർക്കാർ ഇത് പിടിച്ച് പിരിച്ചു വിടണമെന്നുള്ള എന്താ താല്പര്യം? ഇവർക്ക് എന്താ പറയാനുള്ളത്? കൺകറന്റ് ഓഡിറ്റ് നാല് പേര് ഉദ്യോഗസ്ഥന്മാരെ ഓഡിറ്റ് ചെയ്ത ഡെയിലി ഒരു രൂപയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയണം. അനധികൃതമായി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ പറയണം. അഡ്മിനിസ്ട്രേറ്റർ ഇതിനേക്കാൾ ആറ് ലക്ഷം രൂപ ഒരു വർഷം ചെലവ് കുറവാണ് ഭരണസമിതി, നിലവിലുള്ള ഭരണസമിതി നിലവിലുള്ള ഭരണസമിതി ആറ് ലക്ഷം കുറവാണ്. എല്ലാ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുന്നൂറ് കോടി രൂപ വീണ്ടും കൂടുതൽ കൊടുത്തിരിക്കുകയാണ് ആളെ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി. നബാർഡുമായിട്ട് സംസാരിച്ച് നമ്മൾ ഏറ്റവും കുറഞ്ഞ വായ്പ, പലിശ കുറഞ്ഞ വായ്പ വേണമെന്ന് വെച്ചാൽ എട്ടര ശതമാനം വേണമെന്ന് പറഞ്ഞ് നബാർഡ് ചെയർമാനുമായിട്ട് കണ്ട് കേരളത്തിലെ ജനങ്ങൾ പാവങ്ങളാണ്, അവർക്ക് വലിയ പലിശക്കുള്ള ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, എട്ടര ശതമാനം പലിശയ്ക്ക് പോയി നബാർഡ് ചെയർമാൻ നിരവധി തവണ സംസാരിച്ച് നമ്മൾ എട്ടര ശതമാനം പലിശയ്ക്ക് കൊടുത്തു വായ്പ. ഗവൺമെൻറ് എന്താ പറയാനുള്ളത്? ഡിപ്പാർട്ട്മെൻറ്റ് എന്താ പറയാനുള്ളത്? അപ്പോൾ അവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള, അല്ലെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്, ഇടതുപക്ഷത്തിന് കൊടുക്കുക എന്നുള്ള ഒരു അജണ്ടയാണത്. അതിൻ്റെ ഭാഗമല്ലെങ്കിൽ ഇത് തിരുത്തേണ്ട കാര്യം എന്താണ്? ഒമ്പതാം തീയതി ആളെ പോസ്റ്റ് ചെയ്യുന്നു, എട്ടാം തീയതി നോട്ടീസ് അയക്കുന്നത്. നേരത്തെ എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്ന തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്കാണ് ഇതിനകത്ത് പ്രധാന പങ്ക് വഹിക്കാനുള്ളത്. നിങ്ങളൂടി അന്വേഷിക്കണം ഈ ഭരണസമിതിക്കെതിരെ എന്ത് കുറ്റമാണുള്ളതെന്ന് പറയണം. രണ്ട് പരാതിയാണുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവർ അഞ്ച് ചോദ്യം ചോദിച്ചിട്ട് പൊതുയോഗത്തിൽ അഞ്ച് ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി കൊടുത്തില്ലെന്ന്. രണ്ടായിരത്തി ഈ കഴിഞ്ഞ പൊതുയോഗത്തിലല്ല, അതിനു മുമ്പുള്ള പൊതുയോഗത്തിൽ
ഭരണസമിതിയുടെ.
അത് നമ്മൾ പറയുകയും ചെയ്തു. നമ്മൾ ആ ചോദ്യം ചോദിക്കണവർ ആ യോഗത്തിൽ ചോദിക്കണ്ടേ, എഴുതുന്നാൽ മാത്രം പോരല്ല. ആ ചോദ്യത്തിന് വന്നവർ ആ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവർ നമ്മളതിന് മറുപടി എഴുതി വെച്ചല്ലോ. ചോദിച്ചാൽ പറയും, മറുപടി പറയും. അതിനകത്ത് മറുപടി പറയാൻ എന്താ ബുദ്ധിമുട്ട്? ചോദ്യം ചോദിക്കാനുള്ള അവകാശം അവർക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ? അതിന് മറുപടി എന്തിനാ ബുദ്ധിമുട്ടുന്നത്? എന്തിനാ പ്രയാസപ്പെടുന്നത്? എന്തിനാ? ഒരു പ്രയാസപ്പെടേണ്ട കാര്യമില്ല.
ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ ഈ ഭരണസമിതി തയ്യാറാണ്, ഒരു പ്രയാസവുമില്ല. എന്ത് ചോദ്യം ചോദിക്കുക, മാധ്യമപ്രവർത്തകർ ചോദിച്ചോട്ടെ, പുറത്തേക്ക് ചോദിക്കട്ടെ, ഭരണ അതിനകത്ത് വരുന്നവരെ ചോദിച്ചോട്ടെ, ആര് പറഞ്ഞാലും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അത് എലക്റ്റഡ് ഭരണസമിതിയാണ്. ആ എലക്റ്റഡ് ഭരണസമിതിയോട് ജനങ്ങളുടെ പ്രതിബദ്ധതയുണ്ട്, മാധ്യമങ്ങളുടെ പ്രതിബദ്ധതയുണ്ട്, ഈ മെമ്പർമാരുടെ പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് അവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. നമുക്കൊന്നും മറച്ചു വയ്ക്കാനില്ലല്ലോ, ഒന്നും മറച്ചു വയ്ക്കാനില്ല. ഈ ഭരണസമിതിക്ക് ഒരു കാര്യവും മറച്ചു വയ്ക്കാനില്ല. അവർ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറാണ്, പൊതുവെ ചോദിക്കുന്ന മറുപടി പറയാൻ തയ്യാറാണ്. അപ്പൊ ഈ ഭരണസമിതിയെ പിരിച്ചുവിടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമല്ല, അതിൻ്റെ പിന്നിൽ വേറെ ലക്ഷ്യമില്ല. നിങ്ങളറിയണം, മറ്റേ നമുക്ക് നിങ്ങൾ ഇതിന് മുമ്പുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് ഒരു കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ വർഷമാണ് അതായത് പതിനഞ്ചാം നിയമസഭ പതിനഞ്ചാം നിയമസഭയാണ് ഏറ്റവും അവസാനം സഹകരണ ബില്ല് മാറ്റങ്ങൾ വരുന്നത്. ഈ പതിനഞ്ചാം നിയമസഭയിൽ ബില്ലുകൾക്ക് മാറ്റം വരുത്തുന്ന സഹകരണ നിയമം പൊളിച്ചെഴുതി മൊത്തം പൊളിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? ആദ്യമേ സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു, രണ്ടോ മൂന്നോ ജില്ലകൾ കേന്ദ്രീകരിച്ച് ചർച്ച നടത്തി, എന്തൊക്കെ മാറ്റം വരുത്താമെന്ന് സഹകാരികളുമായിട്ട് ചർച്ച നടത്തി. ഒരു മൂന്ന് ജില്ലകൾക്ക് വേണ്ടി മൂന്ന് ജില്ലകൾക്കാണ് സെലക്ട് കമ്മിറ്റി വിട്ടിട്ട് ആ സെലക്ട് കമ്മിറ്റി അംഗങ്ങൾ പോയിട്ട് ചർച്ച ചെയ്യുന്നത്, സഹകാരികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നത്, എല്ലാ വിഭാഗത്തിലും സഹകാരികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നത് മൂന്ന് ജില്ലയ്ക്ക് വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്ത് അത് ഈ ബില്ല് വന്നു, അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു. ആദ്യമേ അത് കഴിഞ്ഞ് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു, അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. അതിന് ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടതിന് ശേഷം അത് ഫൈനൽ ഉത്തരവായി ബില്ല് പ്രസിദ്ധീകരിച്ചു. അത് നിയമസഭയിൽ വന്നു, പതിനഞ്ചാം നിയമസഭയിൽ വന്നു. ആ പതിനഞ്ചാം നിയമസഭയിൽ വന്നപ്പോൾ ഇതിനകത്ത് ഈ ഈ റൂളില്ലല്ലോ, ഇപ്പോഴുള്ള ഈ മാറ്റമില്ലല്ലോ. ഇപ്പോൾ മാറ്റം വരാൻ എന്താ കാര്യം? ഒരു വർഷത്തിനകം രാജ്യം ഇടിയുള്ള സംഭവം എന്തെങ്കിലും ഉണ്ടായിരുന്നു? അപ്പോൾ ഇവിടെ ഒരു റൂള് മാത്രം മാറ്റാനായിട്ട് വേറെ ഒന്നിനും ഇല്ലല്ലോ, വേറെ ഒരു റൂളും മാറ്റിയിട്ടില്ല. അന്ന് വിശദമായി ചർച്ച ചെയ്തതിന് ശേഷമല്ലേ എത്ര ദിവസം എടുത്തു ഒരു നിയമസഭ കൂടി അത് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു, സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു, പിന്നെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് അത് അസംബ്ലി വന്ന് ബില്ലായി പാസ്സാക്കി എല്ലാം പോയതല്ലേ. എന്തോരം ചർച്ച നടത്തി, നിയമസഭയിലെല്ലാം ചർച്ച നടത്തി എല്ലാം പോയതല്ലേ. അതിന് പേര് തന്നെ സമഗ്രമായ പരിഷ്കരണം എന്നാണ് ബില്ലിൽ, സഹകരണ നിയമത്തിൽ സമഗ്രമായ പരിഷ്കരണം നടത്തി. നമുക്ക് ആരും ആരും പറഞ്ഞില്ലല്ലോ, ആ ബില്ലിനെതിരായിട്ട് ആരും ആക്ഷേപം പറഞ്ഞില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത ഒരു സാധനം നിലവിൽ നിൽക്കേ ഇതിന് മാത്രം ഒരു റൂള് പെട്ടെന്ന് അമെൻഡ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് പരാതി മേടിക്കുക, കൊടുക്കുക, അപ്പോൾ തന്നെ പിരിച്ചുവിടാനുള്ളത്. വേറെ ഒരുപാട് കാര്യമുണ്ട്. ഇത് അവർക്ക് നോട്ടീസ് അയക്കണത് എന്തുകൊണ്ടാണ്? തന്നെ ആദ്യം സാധാരണഗതിയിൽ ആ ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് വരണ വരേണ്ടത്. അതിനുവേണ്ടി അവർ കൊടുത്തിരിക്കുന്ന ആർക്കാണ്? അവരുടെ സെക്രട്ടറിമാർ ഇത് ഹാജരാകണം, വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒരു ലെറ്റർ ഞാൻ വായിക്കാം നിങ്ങൾക്ക്. ഒരു പൊതുയോഗ നോട്ടീസാണ്, ഈ അഡീഷണൽ രജിസ്ട്രാർ അയക്കുന്ന ഒരു പൊതുയോഗ നോട്ടീസാണ്. അഡ്രസ്സ് നിങ്ങൾ കണ്ടു കാണും. സെക്രട്ടറി ഇങ്ങനെ മടക്കിയിട്ട് അതായത് അഡീഷണൽ രജിസ്ട്രാറുടെ ഓഫീസിനായിട്ടിരിക്കുകയാണ്. അഡീഷണൽ രജിസ്ട്രാർ തിരുവനന്തപുരം അദ്ദേഹത്തിൻ്റെ ഓഫീസിനായിട്ടിരിക്കുകയാണ്. ആരാ വോട്ട് ചെയ്യേണ്ടത്? ഇവിടെ വന്നിട്ട് ഇതിൽ പങ്കെടുക്കേണ്ട ആരാണ്? അതായത് ഓരോ പ്രദേശത്തുള്ള ബാങ്കിൽ നിന്ന് പ്രതിനിധികളാണ് ഇവിടെ വരേണ്ടത്. എഴുപത്തേഴ് ബാങ്കിൽ നിന്ന് പ്രതിനിധികളാണ്. ഏറ്റവും അവസാന സ്ഥാനത്ത് നിങ്ങൾ കേൾക്കാം, സെക്രട്ടറിയുടെ അഡ്രസ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. കാർഷിക വികസന ബാങ്കിന്റെ പൊതുയോഗം ചേരുന്നതാണ് എന്നിവരെ അറിയിക്കുന്നു. പ്രസ്തുത യോഗത്തിൽ താങ്കൾ കൃത്യമായി ചർച്ചയിൽ വോട്ടെടുപ്പിൽ പങ്കെടുക്കണം. എങ്ങനെയുണ്ട്? സെക്രട്ടറിക്ക് അഡ്രസ് ചെയ്തിരിക്കുക. ആര് പങ്കെടുക്കണം? സെക്രട്ടറിയാണോ ഇതിനകത്ത് പങ്കെടുക്കേണ്ടത്? എന്ന് വെച്ചാൽ ഇതൊക്കെ വളരെ ധൃതിയിലാകുമ്പോഴത്തേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുമോ? പറഞ്ഞ് ഇത് ചെയ്യണത് പിരിച്ചുവിടണം, എം ഡി പിരിച്ചുവിടണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചെയ്തേക്കണം. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളാണ് ഈ വെളിയിൽ കൊണ്ടുവരുന്നത്. നിങ്ങളാണ്. ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, മാധ്യമ സുഹൃത്തുക്കൾ പറയാം, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആക്ഷേപിക്കും. ഞങ്ങൾ പറയാനും ചോദിക്കാനും പറയാനും ഒക്കെ നമ്മൾ അല്ല. ഇത് യു ഡി എഫ് ഭരണസമിതിയാണ്. അത് ഗവൺമെൻറ്റിന് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിന് ഒരു അജണ്ട ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അവിടെ പ്രാദേശികമായി കൊടുക്കാന്ന് പറഞ്ഞു. ഞങ്ങളാരും നിർദ്ദേശിച്ചില്ല, ഗവൺമെൻറ് പറഞ്ഞു. ഗവൺമെൻറ് ഞങ്ങൾ അമ്പത് ലക്ഷം രൂപ അപ്പം തന്നെ കൊണ്ട് കൊടുത്തു. ഞങ്ങൾക്ക് ജനങ്ങളുടെ പ്രതിബദ്ധതയുള്ളതുകൊണ്ട് സർക്കാർ ഒരു ഫണ്ട് സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കോൺട്രിബ്യൂഷൻ ആദ്യം കൊടുക്കണം തീരുമാനിച്ചു. വിത്തിൻ സെവൻ ഡേയ്സ് ഞങ്ങൾ കൊടുത്തു. ഏഴ് ദിവസത്തിനകം നമ്മൾ റിപ്പോർട്ട് മേടിച്ച് ഏഴ് ദിവസത്തിനകം ഒരു കോടി അഞ്ച് ലക്ഷം എഴുതാൻ തരാം. ഇതെല്ലാം ജനങ്ങളുടെ ബാധ്യതയാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ഇതിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. നിയമം അനുസരിച്ച് കാലാവധി അഞ്ച് വർഷമാണ്, ഞങ്ങളുടെ ബൈല അനുസരിച്ച് അഞ്ച് വർഷമാണ്. അല്ലെങ്കിൽ ഇനി സർക്കാർ ഇത് മാറ്റണം. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് അഞ്ച് വർഷം എന്നുള്ള കാലാവധി മാറ്റിയിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കാലാവധി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അതായത് ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ ഇത് അഞ്ച് വർഷം തന്നെ കാലാവധി ഇല്ല, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റാനുള്ള അധികാരം ഉണ്ടെന്നുള്ള ഒരു ക്ലോസ് കൂടി ഇത് ഞങ്ങളോട് പറയണം. നിങ്ങൾ ആ ക്ലോസ് കൂടി ഇതിനകത്ത് എഴുതാൻ പറയണം. ഏത് ഈ ബൈലയിൽ ക്ലോസ് ചേർക്കണം. ഞങ്ങൾ ഞങ്ങളുടെ ബൈല എന്ന് പറയുന്നത് ഈ പൊതുവെ അംഗീകരിച്ച് രജിസ്ട്രാറുടെ അംഗീകാരത്തോടു കൂടി വരുന്നതാണ് ഈ ബൈല എന്ന് പറയുന്നത്. അത് ആ ബൈലയിൽ അഞ്ച് വർഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് അഞ്ച് വർഷമാണ് കാലാവധി. അത് നേരെ മാറ്റിയിട്ട് ഇത് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിന് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാനുള്ള അധികാരം കൂടി ഉണ്ടെന്ന് ഈ ബൈലയിൽ നമുക്ക് എഴുതി ചേർക്കാം. ഒരു പറഞ്ഞാൽ മതി, അങ്ങനെ നിങ്ങൾ അങ്ങനെ പറ ഇതേപോലെ അഞ്ച് വർഷം എന്നുള്ള കാലാവധി ഇല്ല, അത് ഞങ്ങൾ മാറ്റിയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് അഞ്ച് വർഷം എന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്ന് കൂടി പറഞ്ഞാൽ മതി. ഞങ്ങൾ അതനുസരിച്ച് ഈ ബൈലയിൽ മാറ്റാം. ഇതൊരു സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഗവൺമെൻറ് ഉണ്ട്. ഇതിലെ ഗവൺമെൻറ് ഒത്താശയോടുകൂടി എൽ ഡി എഫിന് സംഘം പിടിച്ചു കൊടുക്കുക, ഈ ബാങ്ക് പിടിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്, വേറെ ഒന്നുമല്ല. കൊള്ളയടിക്കുക, കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സമീപനം.
പക്ഷെ അവരെളുപ്പം പോകുമെന്ന് ഞാൻ വിചാരിക്കില്ല. നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നിയമപരമായി നേരിടും. അത് എവിടെ പോയെന്ന് പറഞ്ഞാൽ അത് നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിനകത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, നമ്മൾ എം എൽ എമാരെ തിരഞ്ഞെടുക്കും, എം എൽ എമാർ മന്ത്രിസഭ തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ബാങ്കുകളുടെ പൊതുയോഗം ബോർഡംഗങ്ങളെ തിരഞ്ഞെടുക്കും, ബോർഡംഗങ്ങളും കൂടി പ്രസിഡന്റിനെ മറ്റു ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. ഇപ്പോൾ എം എൽ എമാരെ രണ്ടു കൊല്ലം കഴിയുമ്പം ഇലക്ഷൻ നടത്തി തിരിച്ചു വിളിക്കാനുള്ള പ്രൊവിഷൻ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലില്ല. അതല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുത്തു, പഞ്ചായത്ത് മെമ്പറെ ആറ് മാസം കഴിയുമ്പോൾ നാട്ടുകാരെല്ലാം കൂടെ പറയുകയാണ് ഇയാളെ തിരിച്ചു വിളിക്കാനായിട്ട് ഒരു പൊതുയോഗം വിളിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് സഹകരണ നിയമത്തിലും. സഹകരണ നിയമത്തിൽ പൊതുയോഗം കൂടി, പൊതുയോഗം തെരഞ്ഞെടുപ്പ് പൊതുയോഗം എന്നാണ് തെരഞ്ഞെടുപ്പിൽ പറയുന്നത്. പൊതുയോഗം കൂടി ഭരണസമിതിയിലെ ഡയറക്ടർമാർ, ഞങ്ങളെല്ലാം ഓരോ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ്. ഇവിടുത്തെ ഡയറക്ടർ ബോർഡിലും പതിനാല് ജില്ലകളിൽ നിന്നും ഓരോ പ്രതിനിധിയും, വനിതാ വിഭാഗത്തിൽ നിന്ന് മൂന്ന് പേരും എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് ഒരാളും, അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് പേരാണ് ഇതിൻ്റെ ഭരണസമിതിയിലുള്ളത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടതിനെ ഇനിയും പല മാർഗങ്ങളും നോക്കി, പ്രസിഡന്റിനോട് സൂചിപ്പിച്ചു. അവസാനം ഒരു മാർഗവും കാണാതെ വന്നപ്പോഴാണ് ഈ സഹകരണ നിയമത്തിലല്ല സഹകരണ ചട്ടത്തിൽ ഒരു പെട്ടെന്നൊരു ഭേദഗതി, അത് ഇതിന് പൊതുയോഗത്തിന് വേണമെങ്കിൽ അവിശ്വാസ പ്രമേയത്തിന് കൊണ്ടുവരാം എന്നുള്ള തീരുമാനമെടുത്തു. അതിൻ്റെ പ്രായോഗികതയൊന്നും അവരുടെ മനസ്സിലില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുപത്തിയേഴ് അംഗ സംഘങ്ങളാണുള്ളത്. ഞങ്ങളുടെ കീഴിലുള്ള ഏറ്റവും അടുത്തുള്ളതാണ് നെയ്യാറ്റിൻകര ബാങ്ക്, നാൽപ്പത്തിരണ്ടായിരം മെമ്പേഴ്സുണ്ട്. അവിടെ ഇങ്ങനെ ഒരു യോഗം രണ്ട് പേരൊരു കടലാസിൽ എഴുതി കൊടുത്താൽ രജിസ്ട്രാർക്ക് വിളിക്കാം, നാൽപ്പത്തിരണ്ടായിരം പേരെ വിളിച്ച് ഈ കാര്യം ആലോചിക്കാം. കേരളത്തിൽ അങ്ങനെ നിങ്ങൾക്കറിയാം, സർവീസ് ബാങ്ക് നോക്കുമ്പോൾ പതിനായിരക്കണക്കിന് മെമ്പർമാരുള്ളതാണ്. ഇത് കേരളത്തിലെ സഹകരണ മേഖലയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകും. ഈ ഒരു നിയമവും ഇല്ലാതെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്ന കാലമാണ്. നിങ്ങൾക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പും നടക്കുന്ന സ്ഥലങ്ങളിൽ ഹൈക്കോടതിയുടെ പോലും നിരീക്ഷകരുള്ള സ്ഥലങ്ങളിൽ ഇത് അട്ടിമറിക്കപ്പെടുകയാണ്. സി പി എം ആ രീതിയിൽ പിടിച്ചെടുക്കപ്പെടുന്ന സംഭവങ്ങൾ നടക്കുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് ഇത് നിയമപരമായി ഞങ്ങളിതിനെ ചോദ്യം ചെയ്യും. കാരണം ഈ സഹകരണ നിയമത്തിലില്ലാത്ത, നിയമത്തിന് വിരുദ്ധമായ ഒരു കാര്യവും ഒരു ചട്ടത്തിൽ, അത് സഹകരണത്തിൽ തന്നെയല്ല, നിയമപരമായി ഒരു നിയമത്തിലില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ചട്ടം ഉണ്ടാക്കിയാൽ അത് നിലനിൽക്കത്തില്ല. ഇപ്പം വളരെ സമഗ്രമായ മാറ്റം ഉണ്ടാക്കി എന്ന് പറഞ്ഞ നിയമം പാസ്സായിട്ട് ആറ് മാസമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന ഒരു ഭേദഗതി ഒരു ചട്ടം ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആരെങ്കിലും രണ്ടുപേര് അപേക്ഷ എഴുതി രജിസ്ട്രാർക്ക് കൊടുത്താൽ കേരളത്തിലെ ഏത് സഹകരണ സ്ഥാപനത്തിൻ്റെയും പൊതുയോഗം വിളിക്കാം. ആ പൊതുയോഗത്തിൽ കൂടുന്ന ആളുകളുടെ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനിക്കാവുന്നതാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ രണ്ടു വർഷം മുമ്പ് വളരെ നിയമ പോരാട്ടം നടത്തിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ഭരണസമിതിയെ സർക്കാർ പിരിച്ചുവിട്ടു. അതിനെതിരെ കോടതി പോയി, കോടതി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ പറഞ്ഞു. അതിനെ പരമാവധി വൈകിപ്പിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ വീണ്ടും വിജയിച്ച് അപ്പോൾ ഞങ്ങൾക്ക് ചുമതലയേക്കാൻ പറ്റിയില്ല. കാരണം ഇവർ അഡ്മിനിസ്ട്രേറ്റർ വിട്ടുകൊടുക്കുന്നില്ല. വീണ്ടും കോടതി പോയി. അവസാനം കോടതി ഇത്ര ദിവസത്തിനകം ചാർജ് കൊടുക്കണം, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി ഞങ്ങൾ ഇവിടെ വന്ന് ചാർജ് എടുത്തത്. അപ്പോഴും വീണ്ടും പുതിയ പ്രശ്നങ്ങൾ ഏതൊക്കെ തരത്തിലുണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ ഈ സഹകരണ മേഖലയിലുണ്ടാകുന്ന ഒരു ദുരാചാരങ്ങളെ ബാധിക്കാത്ത ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ ഡെപ്പോസിറ്റ് സംബന്ധിച്ചോ ഇവിടുത്തെ വായ്പ സംബന്ധിച്ചോ യാതൊരു ആരോപണവും ആർക്കും, കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, സർക്കാർ സി പി എമ്മിന്റെ പിടിയിൽ പെടാതെ പോയ ഏക അപ്പെക്സ് ബാങ്കാണിത്. അപ്പോൾ ഇതിനെതിരെ ചെയ്യാവുന്ന എല്ലാ ആലോചനകളും ഇവിടുത്തെ രണ്ട് പേജിന് ഇടയ്ക്ക് ഒരു പേജുണ്ടോ എന്ന് വരെ തപ്പി നോക്കി എല്ലാ മാസവും ഇവിടെ ഓഡിറ്റ് നടത്തുന്നുണ്ട്. എന്താണ് കുറ്റം കാണുന്നത്? ഒരു കുറ്റവും ഇതുവരെ ഒരിടത്തും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണിത്. പ്രത്യേകിച്ച് കാർഷിക മേഖല പ്രസിഡന്റോട് സൂചിപ്പിച്ചു, മുണ്ടക്കൈയിൽ ഞങ്ങളുടെ ബാങ്ക് തന്നെ കൊടുത്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ബാങ്ക് വായ്പകൾ എഴുതി തള്ളാൻ തീരുമാനിച്ചു. അവിടെ ഏറ്റവും ആദ്യം തീരുമാനമെടുത്ത് ഞങ്ങളാ. സർക്കാർ ഒരു കൊല്ലം എടുത്തിട്ടാണ് മറ്റു കാര്യങ്ങൾക്കുള്ള തീരുമാനമെടുത്തത്. അവിടെ വായ്പ കൊടുത്തിരുന്ന അത്രയും കൃഷി നഷ്ടപ്പെട്ട്, കൃഷിഭൂമി നഷ്ടപ്പെട്ട് മരിച്ചുപോയി അങ്ങനെയുള്ള ആളുകൾക്ക് വായ്പ തിരിച്ചെടുക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ ഇതൊരു ബാങ്കാണ് എന്നുള്ളത് കൊണ്ടും ഈ കൊടുത്ത തുക നബാർഡിന്റെ വായ്പ വാങ്ങി ഞങ്ങൾ കൊടുക്കുന്നതായതുകൊണ്ടും ഗവൺമെന്റിന്റെ അംഗീകാരം വേണം. ഞങ്ങൾ തീരുമാനമെടുത്ത് പൊതുയോഗം തീരുമാനിച്ച് ഗവൺമെന്റ് കൊടുത്തു. ഇതുവരെ അതിന്റെ തീരുമാനം ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ഗവൺമെന്റ് തീരുമാനം എടുത്താൽ മാത്രം മതി. പക്ഷെ അതുപോലും ചെയ്തിട്ടില്ല ഞങ്ങൾ ആരും. കാരണം ഞങ്ങളുടെ ഒരു പ്രധാന പ്രശ്നം അവിടെയുള്ള പത്ത് അറുപതോളം വായ്പക്കാർ, അവർക്ക് അവരുടെ മുഴുവൻ ആധാരങ്ങളൊക്കെ ഈ ബാങ്ക് വെച്ചിരിക്കുക. ഈ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തു എന്ന് പറഞ്ഞാൽ പല ആളുകളുടെ ആധാരങ്ങൾ അവർക്കിനിയും പുതിയ പുനരധിവാസ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഈ ആധാരമൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ തിരികെ കൊടുക്കണമെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കണം. അതിനാണ് ഞങ്ങൾ ഒരാഴ്ചക്കകം തീരുമാനമെടുത്ത് സർക്കാർ തീരുമാനം ഇങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം ഇവരുടെ എല്ലാ ആധാരങ്ങളെല്ലാം തിരിച്ചു കൊടുത്ത് അത്രയ്ക്ക് ജനപക്ഷത്ത് നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പോഴാണ് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ യോഗം വിളിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ഇതിനിടയ്ക്ക് ഇപ്പം കേരളത്തിലെ ഭരണ സംവിധാനത്തോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ ഇടയ്ക്കൊരു യോഗം ചേർന്ന് ഏതെങ്കിലും എം എൽ എമാരെ തിരിച്ചു വിളിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനൊരു ജനാധിപത്യപരമല്ലാത്ത ഒരു തീരുമാനത്തിലൂടെ ഇങ്ങനെ ഇടപെടുന്നതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കും. നിയമപരമായി ഒക്കെ ആ കാര്യങ്ങൾക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഈ ബാങ്കിന്റെ സുഗമമായ പ്രവർത്തനത്തെ ഇവർ കൈകടത്തി ഉപദ്രവിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ വളരെ ഭംഗിയായി പോകുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളിലും റീജിയണൽ ഓഫീസുകളും കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും പ്രൈമറി ബാങ്കുകളുമുള്ള ഒരു സ്ഥാപനമാണ്. ഇതിനെ ഈ രീതിയിൽ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ നിയമം വായിക്കുമ്പോൾ സഹകരണ നിയമത്തിലെ പൊതുവായ ഒരു ഭേദഗതിയാണ്. പക്ഷേ ജഗതി സിനിമയെ പറഞ്ഞാൽ ഇത് എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ്, എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ വായിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ബാങ്കിനെ മാത്രം ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഈ ധൃതി വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ ഇതിനകത്ത് കടന്നുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ട രീതിയിലുള്ള നടപടികൾ ഞങ്ങൾ.